Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ്. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഉണ്ടാക്കാനൊന്നും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ സംഭവം നമുക്ക് കാണാം കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ് കേട്ടോ. അതിലൊരു ടീസ്പൂൺ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി രണ്ട് ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. അതിനുശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിടാം കേട്ടോ. മൂന്ന് കിലോ ചിക്കനാണ് ഈ കാണുന്നത് കേട്ടോ. അതിലേക്ക് ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി പേസ്റ്റാക്കിയതാണിത്. ഇത് ഞാൻ രണ്ട് ടീസ്പൂണാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അതൊരു ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഇതിൽ ആഡാക്കിയിരിക്കുന്നത്. ഇത് ആഡാക്കിയതിന് ശേഷം നമുക്ക് നന്നായി അങ്ങോട്ട് കൂട്ടി തിരുമ്പാട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ട് ചിക്കൻ മസാല. അങ്ങനെ ഒരു ടീസ്പൂൺ ഞാൻ ചിക്കൻ മസാല അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ തിരുമ്മി നന്നായി തിരുമ്മി നമ്മൾ സെറ്റാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ചിക്കൻ അതിൽ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വറുത്ത് ഏതാണ്ടൊക്കെ ആയി തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് വേപ്പിലെടുത്ത് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ചേർക്കാനുള്ളത് ചുവന്നുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, വറ്റൽമുളക് ഇതൊക്കെ കൂടി നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം വറുത്ത ഈ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യാനും പോകുന്നത്. വേറെ ചട്ടിനെ മാറ്റിയെടുക്കണില്ല. അതിന് എണ്ണയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതിൽ തന്നെ ചെയ്യാൻ കേട്ടോ. ഇനി അതിൽ ചേർക്കാൻ പോകുന്ന ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ഒന്നര ടീസ്പൂൺ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വറ്റൽമുളക് നമ്മുടെ ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. അതുപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടി നമ്മൾ ആഡ് ചെയ്ത് വറുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ ചൂടാക്കി ലേശം അതിലേക്ക് നമ്മൾ കുറച്ച് സോസ് ഒഴിച്ച് ലേശം ചൂടാക്കിയാണ്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു തള തിളപ്പിച്ച് ഇങ്ങനെ നിർത്താം. അതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ വറുത്ത് വെച്ച ചിക്കൻ എടുത്ത് അതിൽ ഫുള്ള് നമ്മൾ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ജസ്റ്റ് ഒരു തള വന്നു കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് അല്ലെങ്കിൽ അഞ്ച് അഞ്ച് മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ സംഭവം വേറെ ലെവലായിരിക്കും കേട്ടോ. ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണ്ട ഞങ്ങൾക്ക് ഫുഡ് അടിക്കാനായിട്ട്. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. കണ്ട വേറെ ലെവലായിട്ടാണ് ഇതിങ്ങനെ ഇരുന്ന് അങ്ങനെ കുറുകി നമ്മുടെ ചിക്കനൊക്കെ അതിലങ്ങനെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. സോസും അതുപോലെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ വേറെ ലെവലൊക്കെ നിൽക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് മധുരപ്രിയ ഉള്ളത് കൊണ്ട് കുറച്ച് എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയൊരു അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
അങ്ങനെ അവിടെ ചിക്കൻ കൊണ്ടാട്ടം കേട്ടാ. ഫുഡ് അടിക്കാണ് ഞങ്ങൾ. അഭിപ്രായം പറയൂ.
സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടമായോ നമുക്ക്?
നല്ല ടേസ്റ്റ്.
വാ.
കഴിച്ചാ കഴിക്കാൻ എന്നിട്ട് അഭിപ്രായം പറ. അവിടെ ഇറച്ചി കഴിക്കുന്നിട്ട് പറയാം. നെക്സ്റ്റ് ദിവസം കഴിക്കാം. ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് അതിഥികളുണ്ട് കേട്ടോ. മൂന്നല്ല, സോറി, രണ്ട്. ഇല്ല, അനിയന്റെ മക്കളാ. നിന്നെ കാണാണ്ടാ.